السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെയൊക്കെ അഭയകേന്ദ്രമാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ നാം പെട്ടാലും, ഏത് പ്രയാസഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോഴും, എന്തെല്ലാം വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നാം നേരിടുമ്പോഴും നമുക്ക് അഭയം തേടാനുള്ള ഒരേ ഒരു നേതാവ് അഷ്റഫുൽ ഖൽഖ് സയ്യിദുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. നമ്മുടെ പ്രയാസങ്ങൾക്ക്, പ്രശ്നങ്ങൾക്ക് അവിടെ നിന്ന് നമുക്ക് പരിഹാരം കാണിച്ചു തരിക തന്നെ ചെയ്യും. എത്രയെത്ര അനുഭവ സാക്ഷ്യങ്ങളാണ് അത് തെളിവായി നമുക്ക് ഉദ്ധരിക്കാൻ വേണ്ടി കഴിയുക. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതായി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന സയ്യിദി ഉൽദി ആദം, ഞാൻ ആദം സന്തതികളുടെ സയ്യിദാണ്, ആദം സന്തതികളുടെ നേതാവാണ്. സയ്യിദ് എന്ന ആ വാക്കിന് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ നിരവധി വിശദീകരണങ്ങൾ നൽകിയതായി നമുക്ക് കാണാൻ കഴിയും. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിശദീകരണമാണ് സയ്യിദ് എന്ന് പറഞ്ഞാൽ ഹുവല്ലദീ യുഫ്സഉ ഫീഹി ഫിന്നവാഇബി വശ്ശദാഇദ്, പ്രയാസഘട്ടങ്ങളിൽ, ബുദ്ധിമുട്ടുള്ള പ്രയാസപ്പെടുന്ന സന്ദർഭങ്ങളിൽ അഭയം തേടാവുന്ന ആൾ എന്നാണ് സയ്യിദ് എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ നാമൊക്കെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരു വിഷമങ്ങളാണെങ്കിലും ഏതൊരു ബുദ്ധിമുട്ടുകളാണെങ്കിലും നമുക്ക് ഓടിച്ചെല്ലാനുള്ളത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്നെയാണ്. അവിടത്തെയോടൊക്കെ ഓടിച്ചെന്ന് നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ പറഞ്ഞാൽ തീർച്ചയായും അതിന് നമുക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മോട് പറഞ്ഞല്ലോ, വലു അന്നഹും ഇദ്ദലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബുർ റഹീമ. നാം നമ്മുടെ സ്വന്തം ശരീരത്തോട് വല്ല അക്രമവും ചെയ്തു പോയി, വലിയ പാപങ്ങളോ മറ്റോ ചെയ്തു പോയാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് നാം ചെല്ലണം. സാമ്പത്തികമായ മറ്റുമൊക്കെ കഴിവുള്ള ആളുകൾ ഡയറക്റ്റായിട്ട് തന്നെ റസൂലുള്ളാഹിൻ്റെ റൗളയുടെ ചാരത്തേക്ക് എത്തണം. അല്ലാത്തവർ മനസ്സുകൊണ്ടെങ്കിലും റസൂലുള്ളാഹിൻ്റെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മുടെ വേവലാതികളും ആവലാതികളും വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അവതരിപ്പിച്ചാൽ തീർച്ചയായും നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപേക്ഷ സമർപ്പിക്കും. അള്ളാഹു തആല മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപേക്ഷകൾ, ശഫാഅത്ത് അതൊരിക്കലും തട്ടിക്കളയുകയില്ല, സ്വീകരിക്കുക തന്നെ ചെയ്യും. അങ്ങനെ നമ്മുടെ വിഷമങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് അതിലൂടെ നമുക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്കുകൾ തന്നെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അവിടുന്ന് വീണ്ടും പറഞ്ഞു, വ അവ്വലു മ യുൻഷഖുൽ ഖബർ, ആദ്യമായി ഖബർ അതിൽ നിന്നും എഴുന്നേറ്റ് വരുന്ന ആൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വ അവ്വലു ഷാഫിഇൻ വ അവ്വലു മുശഫഇൻ, ആദ്യമായി അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യുന്ന ആൾ, ആ റെക്കമെൻഡ് സ്വീകരിക്കപ്പെടുന്ന ആൾ, ഇതെല്ലാം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ നാം ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അവിടുന്ന് കാണിച്ചു തന്ന തിരുസുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തി അവിടുത്തെയോടുള്ള ഹുബ്ബ് നമ്മുടെ ജീവിതത്തിൽ നാം പ്രകടിപ്പിക്കുകയും ചെയ്താൽ തീർച്ചയായും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്ത് ഹബീബിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ തരട്ടെ. അവിടത്തെയോടൊപ്പം നാളെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള വലിയ തൗഫീഖും സൗഭാഗ്യവും അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.